വജ്രം തിളങ്ങാൻ കാരണം എന്താണ്? ഹായ്, ബൈജിരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കറിയാം, ഡയമണ്ട്സ് അതായത് വജ്രം വളരെ തിളക്കം കൂടിയൊരു വസ്തുവാണ്. പണ്ടല്ല MS സുബ്ബലക്ഷ്മിയുടെ കീർത്തനമെല്ലാം TV-യിൽ കാണുന്ന സമയത്ത് അവരുടെ മൂക്കൂറ്റിയിൽ നിന്ന് വെട്ടിത്തിളങ്ങുന്നത് പോലെ, ടോർച്ചടിക്കുന്നത് പോലെ ലൈറ്റ് വരുന്നത് കാണാം. അവയ്ക്ക് സ്വന്തമായിട്ട് ബാറ്ററിയോ ലൈറ്റോ ഒന്നുമില്ല, പക്ഷേ അത് വെട്ടിത്തിളങ്ങുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഡയമണ്ട്സ് വെട്ടിത്തിളങ്ങുന്നത്? നമ്മൾ ശാസ്ത്രലോകത്തിൽ ഈയിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ സാധനം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ശാസ്ത്രം ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ് എന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഈ ഡയമണ്ടിൻ്റെ കാര്യത്തിലും ഉള്ളത്. പ്രകാശം കടന്നു പോകുന്ന വസ്തുക്കൾ, അതായത് വായു, വെള്ളം, ഗ്ലാസ്, ഡയമണ്ട്സ്, ഇതുപോലെ പ്രകാശം കടന്നു പോകുന്ന വസ്തുക്കളിൽ പ്രകാശം കടന്നു കഴിഞ്ഞാൽ അത് പുറത്തു വരാനായിട്ട് ചില ശാസ്ത്രീയ കാര്യങ്ങളുണ്ട്. റിഫ്രാക്ഷൻ, അത് ഈ വസ്തുക്കളുടെ കാഠിന്യം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതാണ് ഈ വജ്രത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. വജ്രത്തിന് കാഠിന്യം വളരെയധികമാണ്. Refractive index 2.4. ഇത് കാരണമാണ് ഈ വജ്രത്തിനകത്ത് കടക്കുന്ന പ്രകാശത്തിന് പുറത്തു വരുവാനായിട്ട് ചില വഴികൾ മാത്രമേ ഉള്ളൂ. ആ വഴികൾ പ്രധാനമായിട്ട് ഇതിൻ്റെ മൂലകളാണ്, അഗ്രങ്ങൾ. അതായത് ഈ ഭാഗത്ത് വീഴുന്ന ഈ പ്രകാശം, ഈ പ്രകാശത്തിൻ്റെ രശ്മിൻ്റെ അകത്ത് കയറി ഇവിടെ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് വന്ന് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് ഇങ്ങനെ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ പ്രാവശ്യം ഇതിൻ്റെ അകത്ത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവസാനം ഈ വശത്തിന് പെർപെൻഡിക്കുലർ ആവുന്ന വശത്ത്, അതായത് ഏകദേശം ഈ മൂലയുടെ ഭാഗത്തോ അല്ലെന്നുണ്ടെങ്കിൽ ചില വശങ്ങളിലോ മാത്രം ഇത് പുറത്തേക്ക് വരും. ഈ പ്രകാശമാണെങ്കിൽ ഇതിനകത്ത് കയറി തട്ടി തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് റിഫ്ലക്റ്റ് ചെയ്ത് അവസാനം ഈ മൂലയിലൂടെ പുറത്തേക്ക് വരും. അങ്ങനെ ഓരോ പ്രകാശരശ്മി ഇതിനകത്ത് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അവസാനം അതിന് പുറത്തേക്ക് വരാൻ എളുപ്പമായിട്ടുള്ള വഴി നോക്കി അങ്ങനെ ചില വശങ്ങളിലൂടെ അല്ലെങ്കിൽ ഈ മൂലയിലൂടെ ഇത് പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് ഈ വജ്രത്തിൻ്റെ മൂലകൾ ഇങ്ങനെ തിളങ്ങാൻ കാരണം. മൂലകൾ മാത്രമല്ല, ചില വശങ്ങളിലൂടെയും പ്രകാശം പുറത്തു വരാം. എന്നാൽ അത് വളരെ കുറച്ചു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പ്രകാശമുള്ള സ്ഥലത്ത് വെച്ചാൽ പോലും ഈ ഡയമണ്ടിൻ്റെ ഫോട്ടോകളിൽ ചില ഭാഗങ്ങൾ കറുത്ത് കാണാം. ഈ ഭാഗത്തുകൂടി നമ്മുടെ അടുത്തേക്ക് പ്രകാശം പുറത്തു വരുന്നേയില്ല. അതാണ് ബ്ലാക്കായിട്ട് ഇവിടെ കാണുന്നത്. ഇതിന് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്ലാറ്റായിട്ടുള്ള മേൽക്കൂരയ്ക്ക് മുകളിൽ വീഴുന്ന വെള്ളം, മഴവെള്ളം, വെള്ളം വീഴുന്നത് മുകളിൽ എവിടെ വേണമെങ്കിലും ആവാം. പക്ഷേ ഈ വീണ വെള്ളമെല്ലാം പുറത്തേക്ക് വരുന്നത് ഇതുപോലെ വെച്ചിരിക്കുന്ന പൈപ്പിലൂടെ മാത്രമായിരിക്കും. അതാണ് ഇവിടെ വെള്ളം കുത്തി ഒഴിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഡയമണ്ടിൻ്റെ കാര്യവും. ഡയമണ്ടിൻ്റെ അകത്തേക്ക് പ്രകാശത്തിന് ഏത് സൈഡിൽ കൂടി വേണമെങ്കിലും കയറാം. പക്ഷെ പുറത്തേക്ക് വരുന്നത് ചില പ്രത്യേക ഭാഗത്തു കൂടി മാത്രമായിരിക്കും. അത് വളരെയധികം കാഠിന്യം കൂടിയ വസ്തുവായത് കാരണമാണ് ഇതുപോലെ സംഭവിക്കുന്നത്. ഈ കാണുന്ന വജ്രത്തിൻ്റെ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് വെച്ചോ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചോ ഡയമണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. കാരണം പ്ലാസ്റ്റിക്കിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് എന്ന് പറയുന്നത് ഏകദേശം 1-ൻ്റെ അടുത്താണ്.
ഗ്ലാസിൻ്റെ ആണെങ്കിൽ ഏകദേശം 1.5.
Diamond ആണെന്നുണ്ടെങ്കിൽ 2.4.
അതിൻ്റെ കാഠിന്യം കൂടുന്ന സമയത്ത് അതിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സും കൂടും. റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് കൂടുന്ന സമയത്ത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും കൂടും. അതാണ് ഇവിടത്തെ വില്ലൻ. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ കൂടിയ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് ആണ് ഇതുപോലുള്ള കൂടിയ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉണ്ടാക്കുവാനായിട്ട് കാരണം. അതുകൊണ്ടാണ് ഡയമണ്ട്സ് തിളങ്ങുന്നത്. ഇതുപോലെ വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി Sasthralokam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.